തോക്കൂട്ടം കിടക്കുന്നുണ്ട്. ജാനിക്കുട്ടിയെ വെള്ളം ചേർന്നെടുത്ത് പോയി കിടക്കുന്നുണ്ട്. ഇന്ന് നമുക്കൊരു ചീരയില തോരനാണേ. ചീരയില നമുക്ക് എങ്ങനെ തോരൻ വയ്ക്കാം. ചുമന്ന ചീര, ഇവിടെ ചുമന്ന ചീര ഇഷ്ടം പോലെയുണ്ട്. ഞാനാണെങ്കിൽ പറിച്ച് ആർക്കൊക്കെ കൊടുത്തു കൊടുക്കും കൊടുക്കും. നടണ്ടായിരുന്നു, എന്നാലും ഞാൻ പിന്നെ നട്ടു. അവിടെ അങ്ങ് നിൽക്കട്ടെ. അത് കടുകിട്ട് പൊട്ടിക്കുമ്പോൾ തേങ്ങ, മഞ്ഞൾപ്പൊടി, പച്ചമുളക്, സവോള എല്ലാം കൂടെ കൂടി ആ ചീരയുടെ കൂടെ അങ്ങ് അരിയുക. ഉപ്പിട്ടിട്ടുണ്ട്. എല്ലാം കൂടി ഇട്ടിട്ട് ഇങ്ങനെ തിരുമ്മിയിട്ട് ഇങ്ങനെ എണ്ണയ്ക്കകത്തേക്ക് ഇട്ടാലും മതി കേട്ടോ, അതായിരിക്കും എളുപ്പം. തേങ്ങ മിക്സിയിലിട്ട് ഒരു കറക്ക് കറക്കിയിട്ടിട്ടാണേ, അല്ലെങ്കിൽ ആ തേങ്ങ വലിയ കഷ്ണമാണെങ്കിൽ അതങ്ങ് അങ്ങനെ വഴി കിടക്കില്ല, അത് എല്ലാവർക്കും ഇഷ്ടപ്പെടില്ല. അപ്പം തന്നെ ഇതങ്ങ് ഒതുങ്ങിക്കോളും. നിമിഷ നേരം കൊണ്ട് ചീരയിലത്തോരൻ റെഡിയാക്കാം നമുക്ക്. ജാനു വാ. ആണിക്കുട്ടി, ജാനിക്കുട്ടി ഭയങ്കര ശല്യം കൂടി ഇപ്പോ. ജാനിക്കുട്ടിയേ, ഇനി ഇനി എന്നാ പരിപാടിന്നോ, ചമ്മന്തി അരക്കണം അപ്പത്തിന്. അപ്പത്തിന് ചമ്മന്തി, മുളക് ചമ്മന്തി. രണ്ടപ്പം മൂന്നപ്പത്തിനുള്ള മാവുള്ളൂ ഇന്നലത്തെ. അരച്ചേക്കാം. വല്ല ദോശ അങ്ങനെ ഗോതമ്പ് ദോശയോ വല്ലതും ഉണ്ടാക്കി തിന്നണമെങ്കിൽ ചമ്മന്തി കൂട്ടാം. ഇതിനകത്തേക്ക് എണ്ണയൊക്കെ ചേർക്കണം. ചീരയില ഇടയ്ക്കൊന്ന് ഇളക്കി കൊടുക്കണം കേട്ടോ. ഞാൻ തീ കൂട്ടി വെച്ചേക്കുവാ വേഗം ആവാൻ. ഉപ്പ് വേണമെങ്കിൽ അരയ്ക്കുമ്പോൾ ചേർക്കാം, അല്ലെങ്കിൽ അരച്ച് കഴിഞ്ഞിട്ട് കടുക് വറുക്കുമ്പോൾ ചേർക്കാം. ഒരു കഷ്ണം ഇഞ്ചിയും കൂടി ഇട്ടിട്ടുണ്ട്. ഒരു വലിയ കഷ്ണം ഉണ്ട്, അത് ചെറിയ കഷ്ണം ഇട്ടാൽ മതിയേ. ഇഞ്ചി ഇട്ട് ചമ്മന്തി അരയ്ക്കുമ്പോൾ ഉണ്ടല്ലോ, ചമ്മന്തിക്ക് നല്ല കൊഴുപ്പുണ്ടാകും, കുറുകുറാന്ന്.
ടോബിയെ ചൂടെടുത്തിട്ടാണ് അവനെ മാന്തിയിട്ട് കിടക്കുക. അവനെ ചീരയില റെഡിയായി ചമ്മന്തി ഉണ്ടാക്കാം. അവനെ ഒന്ന് കുളിപ്പിക്കാം നമുക്ക്. കോഴിക്കോട്ടിനെ കുളിപ്പിക്കണം. രാവിലെ തന്നെ കാപ്പി ഉണ്ടാക്കി കഴിഞ്ഞിട്ട് എല്ലാവരെയും കുളിപ്പിക്കാം. ചമ്മന്തി. അപ്പത്തിന് എപ്പോഴും ചുമന്ന ചമ്മന്തിയാണേ. ദോശയ്ക്ക് ഇഡലിക്കൊക്കെ വെള്ള ചമ്മന്തി. ഇഞ്ചി അരഞ്ഞില്ല. ചമ്മന്തി റെഡിയായി. ഇനി അപ്പം ചുടണം. വാങ്ങക്കം ഇന്നലെ അരച്ച് വെച്ചേക്കണ മാവാകൊണ്ട് ഇങ്ങനെ ഇരിക്കണേ, സാരമില്ല. എല്ലാവരും അപ്പം ഫ്രിഡ്ജിൽ വെച്ചിട്ട് ചുട്ടാൽ നല്ല അപ്പം എന്ന് പറയും. ഞാൻ വെച്ചാൽ മാത്രം ഇങ്ങനെ ഇരിക്കും. എന്തുകൊണ്ടാ അറിയില്ല. കുറച്ച് തക്കാളിക്ക. തക്കാളിക്ക ചുമ്മാ തക്കാളിക്ക രസം പോലെ വെക്കാൻ നോക്കാം.
ഉപ്പ്. കാണാൻ നല്ല ഭംഗിയില്ലേ? തക്കാളിക്കയും സവോളയും പച്ചമുളകും അരിഞ്ഞിട്ട് കടുക് വറുത്ത് ഉപ്പും ഇട്ട് നമുക്ക് മീറ്റ് മസാലയോ സാമ്പാർ പൊടിയോ എന്ത് വേണേലും ഇടാം, ഓരോരുത്തരുടെ ഇഷ്ടം അനുസരിച്ച്. അങ്ങനെയാണ് ഞാൻ ഈ തക്കാളിക്കച്ചാറുണ്ടാക്കുന്നത്. അതിൽ മുളക് പൊടി ഇടുകയോ. ഏ? വല്ല കുഷ്ഠമാണോ? വല്ല ക്ഷയമാണോ? ഇനി ആവശ്യത്തിന് വെള്ളം ഒഴിക്കുക, തിളപ്പിക്കുക. ചപ്പാത്തിക്കൊക്കെ നല്ല രസമുള്ള കറിയാണിത്. ചപ്പാത്തിക്കൊക്കെ കൂട്ടാൻ നല്ല രസമാണ്, ചോറിനും നല്ല രസമാണ്. ഞാൻ ചീരയിലത്തോരൻ ഉണ്ടാക്കിയത് കൊണ്ടാണ് ഇങ്ങനത്തെ കറി ഉണ്ടാക്കിയത്. അല്ലെങ്കിൽ തേങ്ങ അരച്ച് കറി വയ്ക്കും. ഉപ്പ് എന്നെ താഴേക്ക് അടപ്പേ ഇത് നല്ല പോലെ വെട്ടി തിളയ്ക്കണം. നമ്മുടെ കറിയുടെ പരിപാടി കഴിഞ്ഞു. തക്കാളി കറി, തക്കാളി രസം എന്ന് പറയും. ഇത് കുറച്ച് തിളച്ചിട്ടുണ്ട്. ഇത് ചാറിങ്ങനെ നീണ്ട ചാറ് പോലെയാണ് ഇരിക്കണേ, അല്ലാണ്ട് കുറുകിയിരിക്കില്ല. കുറുകിയിരിക്കണമെങ്കിൽ നല്ലപോലെ തിളപ്പിച്ച് കുറുക്കിയെടുക്കണം. നല്ലപോലെ തിളച്ച് കഴിയുമ്പോൾ തീ ഓഫ് ചെയ്യുക. ചോറിനും നല്ല ചപ്പാത്തിക്കും അപ്പത്തിനും ഒക്കെ കൂട്ടാം. അപ്പത്തിനൊക്കെ കൂട്ടണമെങ്കിൽ വേണമെങ്കിൽ കുറച്ചും കൂടെ വെള്ളം വറ്റിച്ചെടുക്കണം. ഇത്രയും വെള്ളം ചേർക്കണ്ട. ഞാൻ ഇച്ചിരി രസം പോലെ ആക്കിയെടുത്താണേ. ചോറിനകത്ത് ഒഴിച്ചിട്ട് കുടിക്കാം. ചാനിക്കുട്ടി കിടന്നുണ്ട്. ജാനിക്കുട്ടി പപ്പയുടെ പുറകെ നടക്കുവാണേ. കോഴിക്കാലി ഞാൻ ചൂടാക്കി വെച്ചു. തിന്നാൻ കൊടുക്കാൻ വേണ്ടിയിട്ട് പപ്പയുടെ പുറകെ നടക്കുള്ളൂ. എൻ്റെ അവിടെ ചോദിക്കുകയേ ഇല്ല. ഏതാ കുഞ്ഞിക്കുട്ടൻ കിടക്കാം.
അരി അടുപ്പത്തിട്ടിട്ടുണ്ട്. തിളച്ച് തിളച്ച് കിട്ടിയ രക്ഷപ്പെട്ട് ഇവിടെ കിടന്ന് ഈ തീയിലങ്ങ് വെന്തോളും. പിള്ളേരുടെ ചോറാണേ. കോഴിക്കാലും അരിയും വെള്ളവും മഞ്ഞപ്പൊടിയും ഇട്ട് ഗ്യാസ് അത്ര ലാഭിക്കാമല്ലോ എന്നോർത്താ. കുക്കറി വെച്ചിട്ടുണ്ടെങ്കിൽ 4 നാഴി അരി വേണം. അടുപ്പത്താണെങ്കിൽ 3 നാഴി അരി മതി. എൻ്റെ ചീര നിൽക്കണ താമര നട്ട് വെച്ചാൽ മുമ്പശത്ത് കൊണ്ട് വയ്ക്കാൻ വേണ്ടിയിട്ടാണേ. വെയിലത്ത് വയ്ക്കാത്തതുകൊണ്ടാണ് വേഗം വലുതായി വരാത്തത്. ഈ ചീര ഞാൻ പിന്നെയും പറിച്ച് നട്ടിട്ടുണ്ട്. ഒരു പുതിയൊരു ചീര ഉണ്ട്. ഇതുണ്ട് പാൽ ചീര എന്ന് പറയും. ഇതേ ഇതിൻ്റെ അടി കണ്ട് പാലിൻ്റെ നിറമുള്ള തണ്ട്, പാൽ ചീര. ഞാൻ മേടിച്ച് നട്ടതാ. അക്കു ഇപ്പോൾ വരാട്ടോ. ഞാനവിടെ നനച്ചപ്പം ജാനിക്കുട്ടി മണ്ണിക്കൂടെ നടന്നു അവളെ കുളിപ്പിച്ച് പൊട്ടൊക്കെ തൊടിച്ച് വാലൊക്കെ താത്തിയിട്ട് പോകണം. ഒന്നും പറ്റിയൊന്നുമില്ല. തിന്നാൻ കൊടുത്ത് രണ്ടുപേരും കൂടെ തീറ്റ വെച്ചു. ആ താട്ടെ ഞാട്ടെ തോട്ടെ. ജാനിക്കുട്ടിയുടെ വിശേഷങ്ങൾ പറഞ്ഞിട്ട് കുറച്ച് ദിവസമായില്ലേ. ജാനി വന്ന് അതിലേക്കിടെയൊക്കെ നടന്ന് മടുത്ത് രാവിലെ തന്നെ തെണ്ടലൊക്കെ കഴിഞ്ഞ് കളിയൊക്കെ കഴിഞ്ഞ് വന്ന് കിടക്കണം മടുത്ത്. ഓ ഉറങ്ങുക. ഞാനുമോലേ ഒരുങ്ങാണ്, ഒരുങ്ങാണ്. അവളിപ്പോൾ ഭയങ്കരിയായി ഭയങ്കരിയായി. ജാനുമോക്കടെ കഥ പറയുകയാണെങ്കിൽ ഉണ്ടല്ലോ, ജാനുമോള് നമ്മൾ ഉറങ്ങുവാണെങ്കിൽ ഉറക്കത്തിൽ ഓടി വന്ന് കട്ടിലിൽ കയറി വന്ന് മൂക്കിട്ട് ഒറ്റ കടിയായിരിക്കും. ഉമ്മാനായിരിക്കും കേട്ടോ അത്. പിന്നെ ഓ ഒരുങ്ങി ഒരുങ്ങി രാത്രി എന്നല്ല പകലില്ല, ഗേറ്റിൻ്റെ അതിലെ ഒരു വണ്ടിക്ക് ഒരു മനുഷ്യനെ കടന്നു പോകത്തില്ല, അതുപോലെ കുറയാണ്. വണ്ടിയുടെ മറ്റേ പുറകെ എത്തണ പോലെയാണ്. പിന്നെ ഉണ്ടല്ലോ, കഴിഞ്ഞ ദിവസം 3 പട്ടികൾ ഈ റോഡിൻ്റെ ഇതിലങ്ങ് പോയി. അവൾ ഇവിടെ നിന്ന് കുറച്ച് നമ്മുടെ പറമ്പിൽ നിന്ന് കുറച്ച്, അത് കഴിഞ്ഞിട്ട് അപ്പുറത്തെ വീട്ടിൽ കൂടെ കയറിയ ഈ മാട്ട കയറിയിട്ട് അവരുടെ നട ഇറങ്ങി റോട്ടിൽ പോയി. അവർക്ക് വീടിന് ഗേറ്റില്ല. അതിലെ ചെന്ന് ആ പട്ടിയുടെ പുറകെ എത്തിച്ച് പട്ടികൾ നീ പോവച്ചേന്ന് പറഞ്ഞുകൊണ്ട് അതുങ്ങൾ പേടിച്ച് പോയതല്ല, അതുങ്ങൾ അങ്ങ് ഓടിപ്പോയി. ഇവിടെ പുറകെ കുറച്ചായിട്ട് കുറേ ദൂരം പോയി. ഞാൻ പിന്നെ പോയി പിടിച്ചോണ്ട് വന്നു. വിളിച്ചപ്പോഴത്തേക്കും വന്നു. അതുപോലെ ഇന്നലെ ആണെങ്കിൽ ഒരു പട്ടി ഒരെണ്ണം വന്നു. അതിന് ഈ സാധനം കണ്ടു. ഇത് എപ്പോഴാണ് കണ്ടുപിടിക്കും. കണ്ടുപിടിച്ചിട്ട് പുറകെ എത്തി. അത് ഇവളെ കണ്ട് ശ്രദ്ധിക്കാണ്ട് അത് അതിൻ്റെ വഴി നോക്കിപ്പോയതാണ്. ഇവളെ പേടിച്ചിട്ടൊന്നുമല്ല. ഇവള് കുറച്ച് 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 പുറകെ എത്തി, തുള്ളി തുള്ളി തുള്ളി. എന്തൊരു മിത്തികെട്ട ചാനാണ്. പണിയൊക്കെ കഴിഞ്ഞ് മടുത്ത് കിടക്കണ പോലെയില്ലേ. എന്നൊക്കെ മേടെടുക്കുമെന്ന് ഇവിടെ. ഇവിടെ പപ്പയോടാണ് സ്നേഹം കൂടുതൽ. തിന്നാനൊക്കെ ചോദിക്കണ പപ്പയോടാ. എന്നോടൊന്നും ചോദിക്കില്ല. ഞാൻ തിന്നാൻ കൊടുത്തുന്നത്. ഇപ്പോൾ രാവിലെ തിന്നാൻ കൊടുത്താലും കഴിക്കില്ല, വൈകുന്നേരം മാത്രമേ തിന്നുള്ളൂ. ഒരു നേരമേ കൂടുതലും കഴിക്കുള്ളൂ. ഞാൻ കരിങ്ങനാക്ക് ചിന്തിരിക്കിട്ടിയല്ലേ, ചിന്തിരിക്കിട്ടി ഇറങ്ങുക. രണ്ട് മേത്ത് നിറച്ച് ചെളിയുണ്ടേ. ഇതിനൊക്കെ ഒരു മഞ്ഞ പോലത്തെ കളറാ. ചെളി മണ്ണിക്കടയിലെ നടപ്പ്. ആ ഏറ്റ പോവുക ശല്യം.